ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പച്ച കുരുമുളക് അരച്ചു ചേർത്ത കുക്കർ മത്തിയാണ്. അതിനാദ്യമായിട്ട് നമ്മളുടെ പറമ്പിൽ നിന്നും വേപ്പില പറിക്കുന്ന ഒരു ദൃശ്യമാണിത്. വേപ്പില നമ്മുടെ പറമ്പിൽ നിന്നും പറിച്ചെടുത്ത് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അതുപോലെ നമുക്ക് വിഷം ഉണ്ടെന്നുള്ള ഒരു പേടിയും വേണ്ട. അതുപോലെ തന്നെ നമ്മളുടെ പറമ്പിലുള്ള കുരുമുളക് പറിച്ചെടു പറിച്ചെടുക്കുകയാണ്. ഇന്ന് കുരുമുളക് അരച്ചാണ് ഞാൻ കുക്കർ മത്തി ഉണ്ടാക്കുന്നത്. വേറൊരു ദിവസം ഞാൻ വറ്റൽ മുളക്, അതായത് പിരിയൻ മുളക് പൊടിയിട്ട് കുക്കർ മത്തി ഉണ്ടാക്കി കാണിക്കാം. പിരിയൻ മുളകൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല കളറായിരിക്കും. പക്ഷേ നമ്മൾ പച്ചക്കുരുമുളക് അരയ്ക്കുമ്പോൾ അതിനൊരു കളർ വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഇരിക്കുന്തോറും അതിൻ്റെ കളർ ഒരു ഡാർക്ക് കളറായിട്ട് മാറും. കളർ ഒരു സുഖമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാ കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ മനസ്സിലാകും മനസ്സിലാകത്തുള്ളൂ. ഒരു ആറ് മത്തിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. ഇത്രയും കുരുമുളക് ഞാൻ പറിച്ചെടുത്തു. ഇനി അത് ഉതിർത്തെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. ആദ്യമായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കുക. ഒരു പച്ചമുളക് അതിനോടൊപ്പം ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർക്കുക. രണ്ടിതള വേപ്പില അതും കൂടി ചേർക്കുക. കണ്ടോ, പച്ചക്കുരുമുളക് ഉതിർത്ത് കഴുകി വെച്ചിരിക്കുന്നതാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സാധനം, പച്ചക്കുരുമുളക്. അതും കൂടി ചേർക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ പെരുംജീരകം, ചെറിയ ജീരകമല്ല പെരുംജീരകം ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ചുമന്ന മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, പിരിയൻ മുളകിൻ്റെ പൊടിയാണത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുപ്പ് ഒരു അര ടീസ്പൂൺ, ചെറിയ സ്പൂണാണ്, അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. പിന്നെ അത് സ്മൂത്തായിട്ട് അരച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് സ്പൂൺ വെള്ളം കൂടി ഒഴിക്കുക.
എന്നാലേ നമുക്കത് നന്നായിട്ടൊന്ന് അര അരഞ്ഞ് കിട്ടത്തുള്ളൂ. എന്നിട്ട് മിക്സി അടച്ച് മിക്സിയുടെ ജാറ് അടപ്പ് കൊണ്ട് അടച്ച് നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരിക. കണ്ടോ, ഇതാണ് അരച്ചെടുത്ത അരപ്പ്. ഇത് ഞാൻ മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് മത്തിയിലെ മത്തിയിലേക്കിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നാലേ ആ കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും അതുപോലെ ആ വെളിച്ചെണ്ണയുടെയും ഒക്കെ ടേസ്റ്റ്, പെരുംജീരകവും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ആ മീനുണ്ടാകണം. അപ്പോൾ അതിനാണ് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഒരു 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 പത്ത് ഇരുപത് മുപ്പത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. നന്നായിട്ട് തേക്ക് തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ഉള്ളിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുക. ഇതിനകത്ത് ഞാൻ രണ്ട് മീനിന് മുട്ടയുണ്ടായിരുന്നു, അത് ആദ്യം ഇടാൻ മറന്നുപോയി, ഇപ്പം ഇടുകയാണ്. അതും കൂടി കൂട്ടത്തിലിട്ട് ഒന്നും കൂടി അതിലും ആ അരപ്പ് പുരട്ടുക നന്നായിട്ട്. തേച്ച് പിടിപ്പിച്ച് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം കണ്ടോ, അതിൻ്റെ നിറം ഒരു ഡാർക്ക് കളറായതുകൊണ്ടോ അതിരിക്കും തോറും ആ പച്ച കുരുമുളക് അരച്ചാൽ അങ്ങനെയാണ്. കുക്കർ അടുപ്പിൽ വെച്ച് നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ഒരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞതാണത്, ചെറിയ ഉള്ളി, അതും കൂടി ചേർക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തീ കൂട്ടി വെച്ച് തന്നെ വഴറ്റുക. അപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ അത് വഴറ്റിയെടുക്കുക.
കണ്ടോ, അത് കുറച്ച് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി വേപ്പില നിരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മത്തിയെ ഇങ്ങോട്ട് എടുക്കുക. കുക്കറിലേക്ക് നിരത്തി നിരത്തി വെക്കുക. ഒന്നിനു മേൽ ഒന്നായിട്ട് വെക്കരുത്, നിരത്തി നിരത്തി വെക്കണം. വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള അരപ്പെല്ലാം കൂടി വടിച്ചെടുത്ത് മീനിൻ്റെ മുകളിലേക്ക് നിരത്തി നിരത്തി വെച്ച് കൊടുക്കുക. പിന്നീട് ഒരു ചെറിയ നെല്ലിക്ക മുഴുപ്പിലുള്ള വാളംപുളി പിഴിഞ്ഞെടുത്തതാണ്. അതിന് മുമ്പായിട്ട് ഒരു പിടി വേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്കിടുക. നിരത്തി വെച്ചതിന് ശേഷം ഒരു ചെറിയ പിടി വേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് നിരത്തിയിടുക. അതിന് ശേഷം ഒരു ചെറിയ ചെറിയ നെല്ലിക്ക മുഴുപ്പിലുള്ള വാളംപുളി പിഴി പിഴിഞ്ഞ് അരിച്ചെടുത്തതാണിത്. അതും കൂടി അതിൻ്റെ മേളിലേക്ക് ഒഴിക്കുക. അതിനുശേഷം കുക്കർ അടയ്ക്കുക. കുക്കർ നന്നായിട്ട് അടച്ച് വെയിറ്റിട്ട് വെക്കുക. ഒരു വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ വരുമ്പോൾ താഴത്തേക്ക് ഇറക്കി വെക്കുക. ഇതതിൻ്റെ പ്രഷർ മുഴുവൻ പോയിട്ട് മാത്രമേ തുറക്കാവുള്ളൂ. കണ്ടോ, ഇതാണ് കുക്കർ മത്തി ഞാൻ ഉണ്ടാക്കിയ സ്വാദിഷ്ടമായ.